High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഞെട്ടിച്ചു, ഷാപ്പിനെ കാട്ടി ഞെട്ടിച്ചു.
ഈ മണ്ഡലത്തിൻ്റെ ഗതി UDFൻ്റെ ഒരു സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് വർഗീയ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അത് ഈ രാഷ്ട്രീയ കളികൾ, ഈ മറ്റേ ബാഗ് പിടിച്ചു അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു ചെറിയൊരു മാറ്റം സംഭവിക്കുന്നുള്ളൊരു തോന്നൽ തോന്നി.
ഇപ്പോൾ ഓട്ടോ ഡ്രൈവർമാർ മാക്സിമം ഉള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ വിചാരിച്ചതിനും ഒരു 2000 വോട്ട് കുറവ് എന്നാണ്.
ഈ ഷാഫിൻ്റെ ഇതിൽ ഈ വികസന മുരടിപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു പുരോഗമനം പാലക്കാടില്ല.
ഏത് MLA വന്നിട്ടും ഞങ്ങളുടെ ഓട്ടോക്കാർക്കുള്ള ഒരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല.
സരിനല്ലാണ്ടുണ്ടെങ്കിൽ വേറൊരു സ്ഥാനാർത്ഥിയാണ് ഇതിൽ വെച്ചും കമ്മിയാവും എന്നുള്ള ഡൗട്ടുണ്ട്. അപ്പോൾ സരിൻ്റെ ഒരു എനർജി ഈ മണ്ഡലത്തിൽ കാണിക്കാൻ പറ്റി. 2016 LDF അടിച്ചു കയറി നിൽക്കുന്ന ടൈമിൽ പോലും ഈ പാലക്കാട് മണ്ഡലത്തിൽ 16,000 ചില്ലറ വോട്ടിന് 7000 സംതിങ് ആണ് തോന്നുന്നു ഈ പറഞ്ഞ വോട്ടിന് ഷാഫി ജയിച്ചതാണ്.
പാലക്കാട് വിധി എഴുതി കഴിഞ്ഞു. MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരഞ്ഞെടുത്തു, അതും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ. ഷാഫി പറമ്പിലിനേക്കാൾ വലിയൊരു റെക്കോർഡ് ഭൂരിപക്ഷം തന്നെയാണ് rahul mamkootathil നേടിയത്. എന്നാൽ ഈ ഭൂരിപക്ഷം പാലക്കാടുകാർ പ്രതീക്ഷിച്ചിരുന്നു? നമുക്ക് അവരോട് തന്നെ അതിനെപ്പറ്റി ചോദിച്ചറിയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം വിജയം പ്രതീക്ഷിച്ചിരുന്നോ അതോ ഞെട്ടിയോ?
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ കളികളെല്ലാം നടന്നതുകൊണ്ട് ഒരു
18,000 വോട്ടൊക്കെ കാരണം റെക്കോർഡാണ്.
റെക്കോർഡാണ്.
18 ഇതൊക്കെ കിട്ടുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 18,000 ഭൂരിപക്ഷം
അത്ര കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ജയിക്കുന്നുള്ള ചെറിയൊരു ഇത് ഉണ്ടായിരുന്നു. അത് ഈ രാഷ്ട്രീയ കളികൾ, ഈ മറ്റേ ബാഗ് പിടിച്ചു അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു ചെറിയൊരു മാറ്റം സംഭവിക്കുന്നുള്ളൊരു തോന്നൽ തോന്നി.
ഓക്കെ, ഈ പാലക്കാടുകാർക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട ആവശ്യം എന്താണ്? ഏറ്റവും രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയണ ഫസ്റ്റ് ഈ ഒരു ആവശ്യമാണ് നമ്മൾക്ക് വേണ്ടത് എന്നുള്ളത്.
എന്നാ റോഡുകളെല്ലാം ഇതൊക്കെ ജനങ്ങൾക്ക് പോകാൻ സൗകര്യം, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ബാക്കിയൊക്കെ ഓക്കെയാണ്.
ബാക്കിയൊക്കെ ഓക്കെയാണെന്ന് വെച്ചാൽ എല്ലാം ഓക്കെ അല്ല, എന്നാലും മെയിനായി ഞങ്ങളെ സംബന്ധിച്ചോളം പറയണമെന്ന് പറഞ്ഞാൽ റോഡുകൾ ക്ലിയർ, ജനങ്ങൾക്ക് പോകാൻ ഞങ്ങളുടെ വണ്ടിക്ക് മെയിൻ്റനൻസ് കുറയുള്ളൂ.
ഇപ്പൊ റോഡുകൾക്ക് പ്രധാന പരിഗണന നൽകണം എന്നാണ് പുതിയ MLA പറയാനുള്ളത്. Okay, thank you. വിജയം ഈ 18,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ? ഒരു യുവ സ്ഥാനാർത്ഥി എന്നാണോ അതോ ഷാഫി പറമ്പിലിന്റെ പിന്തുണ അങ്ങനെയാണോ?
ഇല്ല, എല്ലാം കൊണ്ടും ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചാണ് ഇതെല്ലാം ഇപ്പോൾ വിജയിക്കുക. ജന അതന്നെ വിചാരം, വേറെ ഇതൊന്നുമില്ല. എന്താ പറഞ്ഞാൽ സാഫി ഒരു ഭാഗത്ത് ഇമേജുള്ള ഒരു ടീമായിരുന്നു. അതിൻ്റെ ഇതും നോമിനേഷൻ്റെ ഇതെല്ലാം കൊണ്ടും ഈക്വലായത് കൊണ്ടാണ് എല്ലാം ഇതാകുന്നത്. പക്ഷേ എന്തായാലും ഉറപ്പുണ്ടായിരുന്നു rahul mamkootathil തന്നെ വരുമെന്ന്, അതെന്തായാലും ഉറപ്പുണ്ടായിരുന്നു.
ഈ എന്താണ് പാലക്കാട്ടുകാർക്ക്
പക്ഷേ ഞങ്ങളിപ്പോൾ ഓട്ടോ ഡ്രൈവർമാർ മാക്സിമം ഉള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ വിചാരിച്ചതിനും ഒരു 2000 വോട്ട് കുറവ് എന്നാണ്.
ആണ് 20,000 ആണോ പ്രതീക്ഷിച്ചത്?
ആണ് 20,000-ൻ്റെ മുകളിലാണ് പ്രതീക്ഷിച്ചത്. ആ, അതതിൻ്റെ
ഈ പാലക്കാടുകാർക്ക് ഏറ്റവും പ്രധാനമായും വേണ്ട ഒരു ആവശ്യം എന്താണ്? MLA-നോട് ഫസ്റ്റ് ഇത് പറയണമെന്നുള്ളത്.
ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് റോഡിൻ്റെ കാര്യം തന്നെ. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിയിട്ട് 1000-700 കിട്ടാൻ ചിലപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോയാൽ 10,000 1,500 റുപ്യ ചിലവാകും. റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ കാര്യമാണ്. അല്ലാതെ ഇത് ഇപ്പോൾ ഏത് MLA വന്നിട്ടും ഞങ്ങളുടെ ഓട്ടോക്കാർക്കുള്ള ഒരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുക പിടിക്കുക അപ്പം അതൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡിൻ്റെ കാര്യമാണ്. ഒന്ന് സുഖമായിട്ട് യാത്രക്കാരനെയും കൊണ്ടുപോവുക, നമ്മളും പോവുക, വണ്ടികളും അധികം മെയിൻ്റനൻസ് ഇല്ലാണ്ട് പോവുക, അത്രയും.
പാലക്കാട് റോഡാണ് പ്രധാന ആവശ്യം.
റോഡാണ് പ്രധാനം നിങ്ങൾക്ക്.
Okay, thank you. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല,
എന്തായിരുന്നു അങ്ങനെ?
അല്ല, ഇത്ര ഭൂരിപക്ഷം വിജയിച്ചില്ല.
പാലക്കാട് ഫസ്റ്റ് റെക്കോർഡാണല്ലേ? പാലക്കാട് ഫസ്റ്റ് ടൈമാണ്.
റെക്കോർഡാണ്, ഫസ്റ്റ് ടൈമാണ്.
എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പാലക്കാട് ഒരു വോട്ടർ എന്നുള്ള പറയാനുള്ളത്? അതായത് അടിസ്ഥാനപരമായി ആദ്യം വേണ്ട ഒരു ആവശ്യം എന്താണ്?
അവർ യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർ
അല്ല, പാലക്കാട് ഇപ്പൊ പെട്ടെന്ന് വേണം, അടിസ്ഥാനപരമായിട്ട് ഒരു ആവശ്യമുണ്ടല്ലോ നിങ്ങൾ.
എല്ലാ കാര്യം
എന്താണ്
വികസനം വേണം.
ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഓക്കെയാണോ?
ആ, അതെല്ലാം ഓക്കെ
ഓക്കെയാണ്. ആശുപത്രി, മെഡിക്കൽ കോളേജൊക്കെ ഓക്കെയാണ്. പാലക്കാട് ഓക്കെയാണ്.
ഓക്കെ.
പക്ഷെ ഓക്കെ അല്ല എന്നൊക്കെയാണല്ലോ എല്ലാവരും പറയുന്നത്. പാലക്കാട് മെഡിക്കൽ കോളേജ് വേണമെന്നൊക്കെ പറയും.
അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നല്ലേ ഉള്ളൂ.
അപ്പൊ ഏതായാലും ഭൂരിപക്ഷം ഞെട്ടിച്ചടങ്ങും.
ഞെട്ടിച്ചു, ഷാപ്പിനെക്കാട്ടി ഞെട്ടിച്ചു.
ഇപ്പൊ പാലക്കാട് ഇലക്ഷൻ ഇപ്പൊ രാഹുൽ MLA ആയി.
ആ
അപ്പൊ ഇത്രയും ഭൂരിപക്ഷം കിട്ടുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഈ ഭൂരിപക്ഷത്തിൻ്റെ ഇതിലേക്ക് വരുന്നില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ഇപ്പോൾ പാലക്കാടിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, PDP എൻ്റെ ഒരു ടാർഗറ്റിൽ പറയുമ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം PDPക്ക് ഒരു 31 മണ്ഡലങ്ങളിൽ ഒരു ശക്തമായിട്ട് വോട്ട് അവർ വെളിയിൽ പറയുന്നുള്ളത്. എന്നാലും അവർക്കൊരു മാക്സിമം അടിസ്ഥാന വോട്ടുകൾ എന്ന് വന്നിട്ട് ഒരു സുമാർ ഒരു 7,000, 8,000, 10,000, 15,000, ആലപ്പുഴയിൽ തന്നെ ഒരു 17,000 വോട്ട് വരെ SDPക്ക് ഇതുണ്ട്. അതേമാതിരി തന്നെ പാലക്കാട് ഒരു 12,000 ചില്ലറ വോട്ട് അവൻ്റെ അടിസ്ഥാന വോട്ടുണ്ട്, അവൻ്റെ ഫാമിലി വിത്ത് ഫാമിലിൻ്റെ വോട്ട്. അത് UDF ചെയ്തത് അത് വളരെ വ്യത്യാസമാണ്. രാഷ്ട്രീയമായിട്ട് പറയില്ല, ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. UDF അതിലേക്ക് നമ്മൾ ഇലക്ഷൻ്റെ മുന്നോടി തന്നെ SDPI പിന്തുണ പ്രഖ്യാപിച്ചു. SDPI UDFന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അതിനെ ഏറ്റെടുക്കാനോ അതിനെ ഞങ്ങൾ പിന്തുണ പറയാനോ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. ആ പാലക്കാട് ഈ ചരിത്രത്തിൽ കണ്ടതാണ് 37% വോട്ട് പിന്നെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടാണ്. പിന്നെ മൂത്താൻ സംഘടനയുടെ വോട്ട് 27% മൂത്താൻ സംഘടന വരും. പിന്നെ ഇവിടെ ഒരു അഗ്രകാലങ്ങൾ ഒരു 3-4 അഗ്രകാലങ്ങളുണ്ട്. അതിലും UDFനും പിന്നെ BJPക്കും വളക്കുറവായിട്ടുള്ള മണ്ഡലങ്ങളാണ് ഈ മണ്ഡലം.
അതെ അതെ
അതുകൊണ്ടാണ് ഈ വേറെ പാർട്ടി LDF ആയിക്കോട്ടെ മുൻഗണനയിൽ വരാണ്ടിരിക്കുന്നത്. അപ്പോൾ SDPI പൂർണ്ണമായിട്ട് അവന് പിന്തുണച്ച്. ഇന്നലെ തന്നെ നമ്മൾ TV-യിൽ കണ്ടതാണ്, അവർ പിന്നെ ഭൂരിപക്ഷം വരുമ്പോൾ തന്നെ പ്രകടനമായിട്ട് വന്നിട്ട് അവിടെ നിന്ന് പ്രകടനം വരുന്നത് കണ്ടതാണ്. അത് ഇന്നലെ ചാമക്കാല എന്ന് പറഞ്ഞ ഒരു നേതാവ്, കോൺഗ്രസിൻ്റെ നേതാവ്, ഞാൻ റിപ്പോർട്ട് ചാനലിലും അങ്ങനെ ഒരുപാട് ചാനലുകൾ നിരീക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഈ നക്കാപ്പിച്ച 4 വോട്ടല്ല, അത് പറഞ്ഞ അത്രയ്ക്ക് അവരെ തരം താഴ്ത്തിയിട്ട് പ്രചരിപ്പിക്കണ വരെയാണ് ഞാൻ കണ്ടത്. കാരണം അവൻ്റെ വോട്ട് ശക്തമായിട്ട് UDFന് കിട്ടി.
ഏതായാലും SDP ഉൾപ്പെടെയുള്ള വോട്ട് കിട്ടിയിട്ട്,
10,000-ൽ വോട്ടുകൾ നല്ല ജമാഅത്തി ST ന്യൂനപക്ഷ വോട്ടും മുഴുവനായിട്ടും ഈ ഇതിന് UDFന് കിട്ടിയിട്ടുണ്ട്.
അതായത് ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവനായിട്ട് UDFന്
അത് പറഞ്ഞാൽ BJP വരണ്ട ഇവിടെ എന്നുള്ളൊരു ട്രെൻഡാണ് UDF എടുത്തത്. അതുമാതിരി തന്നെ BJP വരണ്ട എന്നുള്ള ട്രെൻഡ് വന്നു. അതുമാതിരി തന്നെ കൃഷ്ണകുമാറിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഏത് സമയത്തും കൃഷ്ണകുമാർ തന്നെ ഇവിടെ ഇലക്ഷന് സ്ഥാനാർത്ഥിയാവുന്നതുകൊണ്ട് BJPൻ്റെ തന്നെ ഒരുപാട് രാഷ്ട്രീയമായിട്ടുണ്ട്. പിന്നെ സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നല്ലോണം അടിത്തട്ട് തൊട്ടിട്ട് ഈ LDF നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മണ്ഡലത്തിൻ്റെ ആ വോട്ടുകൾ ഒരു 1000-ൻ്റെ താഴെ വോട്ടുകൾ കൂടുതൽ സരിനെ പിടിക്കാൻ കഴിഞ്ഞു.
അതുകൊണ്ട് കുറെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. 2000 അതിനേക്കാളും വോട്ടുകൾ കൂടിയിട്ടുണ്ട്. അതെ.
സരിനല്ലാണ്ടില്ലെങ്കിൽ വേറൊരു സ്ഥാനാർത്ഥിയാണ് ഇതിൽ വെച്ചും കമ്മിയാവും എന്നുള്ള ഡൗട്ടുണ്ട്. അപ്പോൾ സരിൻ്റെ ഒരു എനർജി ഈ മണ്ഡലത്തിൽ കാണിക്കാൻ പറ്റി LDFന്. LDFന് ഒരു മുൻതൂക്കം തന്നെ. 50,000 വോട്ട് BJP പിടിച്ചതാണ് കഴിഞ്ഞാൽ പിന്നെ ഈ ശ്രീധരനെ വെച്ചിട്ട്. അതിൽ നോക്കുമ്പോൾ 39,000 വോട്ടിൻ്റെ അടുത്ത് BJP വന്നു, 27,000 ചില്ലറ വോട്ട് LDF വന്നു. അപ്പോൾ തുല്യത്തിൽ സെക്കൻഡ് എന്ന് പറയാൻ രണ്ട് വഴിക്കൊരു സെക്കൻഡിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പാലക്കാട് കാണുന്നത്.
അപ്പൊ ഓക്കെ, ഇപ്പൊ എന്തായാലും rahul mamkootathil MLA ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകണം.
അടുത്ത
എന്താണ് പാലക്കാടുകാർക്ക് പറയാനുള്ളത്? കാരണം ഒരുപാട് വികസനവും കാര്യങ്ങളൊക്കെ, മെഡിക്കൽ കോളേജൊക്കെ വന്നു.
ഇല്ലല്ല, പാലക്കാടിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം എന്താ? പാലക്കാടിൻ്റെ വികസനത്തിന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ 13 കൊല്ലം ഷാഫി പറമ്പിൽ ഇവിടെയായി. പറഞ്ഞാൽ LDFൻ്റെ UDFൻ്റെ തരംഗം ഉണ്ടായിരുന്നു 2016-ൽ. LDF അടിച്ച് കയറി നിൽക്കുന്ന ടൈമിൽ പോലും ഈ പാലക്കാട് മണ്ഡലത്തിൽ 16,000 ചില്ലറ വോട്ടിന് 7,000 സംതിങ് ആണ് തോന്നുന്നു ഈ പറഞ്ഞ വോട്ടിന് ഷാഫി ജയിച്ചതാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ ഗതി UDFൻ്റെ ഒരു സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞ വർഗീയ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് വർഗീയവാദികളെ വിളിച്ച് കൂട്ടുകൂടിയിട്ടും UDF കയ്യിലാക്കുക വോട്ട്, അതാണ് നമ്മളിപ്പോൾ ചിത്രത്തിൽ കണ്ടത്. അതിന് വോട്ട് കിട്ടി ജയിച്ചു. വികസന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ 13 കൊല്ലങ്ങളിൽ എല്ലാ സംസ്ഥാന എല്ലാ ജില്ലകളും ഡെവലപ്മെൻറ്റാണ്.
ഒരു വികസനമില്ല
ഈ 13 കൊല്ലം ഞാൻ സത്യമായിട്ട് പറയണ പറഞ്ഞ ഒരു വികസനവും ഇവിടെ വന്നിട്ടില്ല.
പാലക്കാട്.
ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം എൻ്റെ കല്യാണം കഴിഞ്ഞത് അനക്സിലാണ്, ടൗൺ ഹാള് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അന്ന് 2011-ലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്, മാരേജ് കഴിഞ്ഞത്. അന്ന് 9,700 രൂപയാണ് അതിൻ്റെ വാടക ആ അനക്സിൽ. ഈ പാവങ്ങളായ ഈ പാലക്കാട്ടുകാർക്ക്, ഒരു സാധാരണപ്പെട്ടവർക്ക് ഒരു മണ്ഡപം എന്ന് പറയാൻ അതാണ്. അത് മുനിസിപ്പാലിറ്റിൻ്റെ അവഗണനയാണ് ഈ സംഭവം ആ ടൗൺ ഹാളിനെ ഇല്ലാണ്ടാക്കിയത്. അതേമാതിരി തന്നെ പാർക്കുകൾ, അങ്ങനത്തെ ഉള്ള വികസനം. ഈ മുനിസിപ്പാലിറ്റി, അതേമാതിരി സ്റ്റേഡിയത്തിൻ്റെ കാര്യം ഞാനൊന്നും കൂടി പറയുകയാണ്. സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ തന്നെ പറയുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ ഈ പറഞ്ഞ ഒരുപാട് പറഞ്ഞാൽ ഫുട്ബോൾ പ്രേമിയാണ്. ഞാൻ കേട്ടിരിക്കുന്നത് ഫുട്ബോൾ അർജന്റീനൻ്റെ ഫാൻസാണ്, മറ്റതാണ് മറിച്ചാണ്. ഇവിടെ ഈ സ്പോർട്സ് പരമായിട്ട് ഫുട്ബോളായിട്ട് ഈ പാലക്കാട് മണ്ഡലം മലപ്പുറം വരെയാണ്, ഈ മലബാർ ഏരിയയിൽ മലപ്പുറം വരെയാണ് പാലക്കാട് മണ്ഡലം.
ഫുട്ബോൾ പ്രേമികളാണ്.
ഒരുപാട് അനേകം പ്രതിമകൾ ഇവിടെ നിന്ന് ഇപ്പോൾ നൗഷാദ്, അബ്ദുള്ള ഹക്കീം, അങ്ങനെ എണ്ണി എണ്ണി പറയാനുള്ള ഒരു കേരള SPTയിൽ പോയി അവർ ഇന്ത്യൻ ടീമിൽ കളിച്ചു, കേരള ടീമിൽ കളിച്ചു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടത്. ഈ ഷാഫിൻ്റെ ഇതിൽ ഈ വികസന മുരടിപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും UDFന് ജയിച്ചു. ഞാൻ അതിലേക്കല്ല വരുന്നത്. ഇന്ദിരാഗാന്ധിക്ക് ഒരു ആത്മാവുണ്ടെന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധി ചിലപ്പോൾ കോൺഗ്രസിനെ തല്ലിയിട്ടുണ്ടാവും, ഈ പാവങ്ങളെ ഈ പെരുവഴിയിലാക്കാൻ പാടില്ല എന്നുകൊണ്ട്. ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം എന്നാണ് ഇട്ടിരിക്കുന്നത്. അതിൽ നടക്കുന്നത് സർക്കസാണ്. ആ സർക്കസിൻ്റെ വരുമാനം ചാപ്പിടുന്നതാരാണ്? മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റിക്ക് ഒരു 4 ടയറുണ്ടെങ്കിൽ അത് തള്ളിക്കൊണ്ട് ഈ കൗൺസിലർമാർ വീട്ടിക്കൊണ്ടിരുന്നു. എല്ലാവരും കച്ചവടക്കാരാണ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദം ഇല്ലാണ്ട് ബിസിനസ്സാണ്. ഈ പാലക്കാട് കിടക്കണ ഈ അന്തരീക്ഷം അന്ന് ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ്. ഈ കോട്ട കിടക്കണ കോള ഇത്രയും നല്ലൊരു മനോഹരമായ കോട്ട, ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വരുന്ന സംഭവങ്ങൾ ഈ പാലക്കാട് മണ്ഡലത്തിലുണ്ട്. ആ മണ്ഡലത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയ അവസ്ഥയിലാണ് പോണത്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇവരിൻ്റെ ബദലായിട്ട് പോവുകയാണെങ്കിൽ അടുത്ത കൊല്ലം ജനങ്ങളെ വിലയിരുത്തിയിട്ട് അതൊരു വോട്ടായി മാറിയിട്ട് ഇനി അടുത്തൊരു നല്ലൊരാളിനെ വരുത്തണമുള്ള സെറ്റപ്പിലേക്ക് വരുമോയെന്ന് അറിയില്ല. മൂപ്പര് എന്ത് ചെയ്യുന്നുള്ള അറിയില്ല. ഈ ഒരു വലിയൊരു മാഫിയ സംഘം ഇവിടെ ഉണ്ട്. ആ മാഫിയ സംഘത്തിൽ നന്നായി മാറി ജനങ്ങളുടെ കൂടെ നന്നായിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് വേണ്ടി ഞാൻ ആലോചിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട്.
Thank you, thank you.
Okay.
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു.
മൂപ്പര് പറഞ്ഞതന്നെ എനിക്ക് പറയാനുള്ളൂ.
അല്ല, എന്നാലും ഒരു
മൂപ്പര് പറഞ്ഞതിലൊരു മാറ്റമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. മൂപ്പര് പറഞ്ഞത് കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
18,000 വോട്ട്
ഒരു പുരോഗമനം പാലക്കാടില്ല.
ഇല്ല.
ഇല്ല.
അല്ല, ഇപ്പൊ അടിസ്ഥാനമായിട്ട് വേണ്ട ആവശ്യങ്ങൾ എന്താണ് പാലക്കാട്? ഇപ്പൊ പെട്ടെന്ന് വേണമെന്ന് പറയും.
പാലക്കാട്
ഇപ്പൊ MLA first priority നൽകേണ്ടത് എന്തിനാ?
നമ്മുടെ മറ്റേ ബസ് സ്റ്റാൻഡ് ഉണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ കാര്യങ്ങൾ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഇതാണ് നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, റോഡ് ഒക്കെ പോയി, ഒരു വികസനമില്ല.
അല്ല, ഞാൻ പറഞ്ഞു റോഡ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അത് എന്താണ് ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ് പാലക്കാടുകാർക്ക് വേണ്ടി?
പാലക്കാടിന് നല്ല റോഡ്, മൂപ്പര് പറഞ്ഞ മാതിരി നല്ല ഇത് ഒക്കെ വേണം.
ഒരു മെഡിക്കൽ കോളേജൊക്കെയാണ് വേണ്ടത്.
മെഡിക്കൽ കോളേജ് എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിനും ഒരു ഉപകാരമില്ല.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.